ഞാനിപ്പോൾ ഇന്ന് ടെക്സാസിൽ ഓസ്റ്റിനിലാണ്. ഇവിടെ സോളാർ എക്ലിപ്സ് വളരെ നന്നായിട്ട് കാണാവുന്ന ഒരു സ്ഥലമാണ്. ഉച്ചയ്ക്ക് 1:30 മണി. ഇവിടെ ലൈറ്റ്സൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഓണായി. സ്ട്രീറ്റ് ലൈറ്റ്സൊക്കെ അവിടെ സ്ട്രീറ്റിൽ കാണാം. ലൈറ്റ് രാത്രിയാവുമ്പോൾ ഓണാകുന്ന ലൈറ്റുകളൊക്കെ തന്നെ ഓണായി. 2024 ഏപ്രിൽ മാസം 8-ാം തീയതി ഓസ്റ്റിനിലെ ആകുവാൻ തക്കവണ്ണം ഇടയായത് വളരെ നന്നായി. ഇന്നിപ്പോൾ നമുക്ക് ജീവിതത്തിലെ വല്ലപ്പോഴും മാത്രം ഒരു മനുഷ്യ ജീവിതത്തിന്റെ ഒരിക്കൽ മാത്രം കാണാൻ സാധിക്കുന്നതായ ഒരവസ്ഥ അത് അമേരിക്കയിൽ ടെക്സാസിൽ ഓസ്റ്റിനിൽ നിന്ന് കാണുവാനായിട്ട് സാധിച്ചു. ഇപ്പം സൂര്യൻ അതിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു, കയറിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, മുഴുവനായിട്ടില്ല. അതിന്റെ ഒരറ്റം തുടങ്ങിയിട്ടുള്ളൂ. ഏതാനും മണിക്കൂർ നേരം ഇതിന്റെ പ്രോഗ്രാംസ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇത് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയുള്ള ക്യാമറ ഒക്കെ സെറ്റ് ചെയ്തു. സ്റ്റാറുകളൊക്കെ ആകാശത്ത് കാണാം. ഉച്ചയ്ക്ക് 1:30 മണി. ഇവിടെ ലൈറ്റ്സൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഓണായി. സ്ട്രീറ്റ് ലൈറ്റ്സൊക്കെ അവിടെ സ്ട്രീറ്റിൽ കാണാം. ലൈറ്റ് രാത്രിയാവുമ്പോൾ ഓണാകുന്ന ലൈറ്റുകളൊക്കെ തന്നെ ഓണായി. ഉച്ച സമയം 1:30. ഈ സമയത്ത് സൂര്യൻ ആകാശത്ത് നിൽക്കുന്നു. സ്റ്റാറുകളൊക്കെ കാണാം. ആകാശത്തേക്ക് സ്റ്റാറുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് ക്യാമറയുടെ ലൈറ്റ് കൊണ്ടാണ് കുറച്ചുകൂടെ ബ്രൈറ്റായിട്ട് തോന്നുന്നത്. കണ്ണുകൊണ്ട്, ശരിയായിട്ടുള്ള കണ്ണുകൊണ്ട് കാണുമ്പോൾ കുറച്ചുകൂടെ ഇരുട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ശ്രദ്ധിക്കുക, ലൈറ്റ് തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. തിരിച്ച് സൂര്യൻ വെളിച്ചം തരാൻ തുടങ്ങിയിരിക്കുന്നു. പെട്ടെന്ന് തന്നെ അതിന്റെ അവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. 1 മിനിറ്റ്, ഉച്ചയ്ക്ക് 1:35. സൂര്യന്റെ പ്രകാശം ഭൂമിയിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു.